നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്. എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നീ ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പ്ലീസ് കാണണം.
രേണു സുധി ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രേണു സുധിയുടെ പി ആർ പൊക്കിയ ശേഷമുള്ള ഒരു ഒരു അടവായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം? എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ബി ബി സെവൻ ഫസ്റ്റ് വീക്കിലെ എവിക്ഷൻ ഒക്കെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. കാരണം ശനിയാഴ്ച തന്നെയാണ് രണ്ട് ദിവസത്തെയും ഷൂട്ടൊക്കെ നടക്കുന്നത്. കുറേ പേര് മുൻഷിയാണ് പുറത്ത് പുറത്തായതെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. അത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാലേ അറിയുള്ളൂ. പക്ഷേ ഇന്നലെ നടന്ന എപ്പിസോഡിനകത്ത് പ്രമോന്റെ അകത്തൊക്കെ ലാലേട്ടൻ നല്ല അടിപൊളിയായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അക്ബർ ഖാനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഒരു വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഇന്നലെ ശനിയാഴ്ചത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഫസ്റ്റ് തന്നെ പറയാലോ, ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം ആ പ്രമോയിൽ കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായി. നല്ല ഒരു വൈറ്റ് കളറിൻ്റെ അകത്ത് നല്ല പൂക്കളൊക്കെ ആയിട്ട് സൂപ്പർ കോസ്റ്റ്യൂമാണ്, പറയാതെ വയ്യ, അടിപൊളിയാണ്. അങ്ങനെ ലാലേട്ടൻ വന്ന പാടെ തന്നെ എല്ലാവരോടും എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അക്ബർ ഖാനോട് ചോദിക്കുന്നുണ്ട്, വേറെ പല പേരും ഇടാമായിരുന്നല്ലോ, എന്തിനാണ് ഈ പേരിട്ടതെന്ന് പറയുമ്പോൾ ആ ഞാൻ പല ആൾക്കാർക്കും ഇതുപോലെയുണ്ട്, എല്ലാവരും ഇട്ടിനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അവരങ്ങനെ ചെയ്തു എന്ന് വെച്ച് നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടോ, നിങ്ങളിത് ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. രേണു സുധിയോട് ചോദിച്ചു, നിങ്ങൾക്ക് വിഷമമായിനോ എന്നൊക്കെ ചോദിച്ചപ്പോൾ രേണു പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും മുമ്പിൽ ചമ്മിപ്പോയി ലാലേട്ടാ, ഞാൻ ഈ പേരിടുന്നു പ്രതീക്ഷിച്ചില്ല, എനിക്ക് വല്ലാത്ത ചമ്മലായിപ്പോയി. അത് വളരെ സത്യമാണ്. നമ്മൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരും കാണുന്ന ഈ ഈ ഷോ ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്, അത് അത്ര പെട്ടെന്ന് പോവില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അക്ബറിനോട് പറയുന്നുണ്ട്, ഏഴിൻ്റെ പണി തനിക്ക് വരുന്നുണ്ട്, അത് കിട്ടണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരാഴ്ച കൊണ്ട് രേണുവിനോട് നിങ്ങളെ കുറിച്ചിട്ട് നല്ലത് പറയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് കണ്ടറിയാം. എന്ത് തന്നെയാലും അതിനോട് ആരും യോജിച്ചിട്ടില്ല. നമ്മുടെ രേണു സുധിക്ക് സെപ്റ്റിക് ടാങ്ക് എന്ന് പേരിട്ട് കൊടുത്തതിൻ്റെ അകത്ത് ആരും യോജിച്ചിട്ടില്ല. അക്ബർ ഖാനെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ഏറ്റവും നല്ലൊരു അടി കിട്ടിയത് നമ്മുടെ അപ്പാനി ശരത്തിനാണ്. കാരണം താൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ളത് പോലെ ആയിട്ടാണ് അതിൻ്റെ അകത്ത് ശരത്തിൻ്റെയൊക്കെ പെരുമാറ്റം ഉണ്ടായിരുന്നത്. നമ്മുടെ ആര്യനോട് സംസാരിക്കുമ്പോൾ ഒരു വീഡിയോൻ്റെ അകത്ത് ആര്യനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു അപ്പാനി. അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫോൺ തുറന്നപ്പോൾ തന്നെ ഞാൻ നോക്കുമ്പോൾ രേണു സുധി വരുന്നു, രേണു സുധി വരുന്നു, വാവ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പാനി ശരത്ത് വരുമ്പോൾ മാത്രം ഒരാൾ പോലും വാവ് എന്ന് പറയുന്നില്ല. എനിക്കതെന്താ, അതൊക്കെ ഓരോരാളുടെ ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഈ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് ഞാൻ ആ ഒരു പാട്ടിൻ്റെ അകത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ മൂവി കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് എനിക്കറിയില്ല. വില്ലനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ഒരു മൂവി ആ പാട്ടിൻ്റെ അകത്ത് മാത്രം ജസ്റ്റ് കണ്ടിട്ടുള്ളൂ, എനിക്കും അറിയൊന്നുമില്ല. അപ്പോൾ അറിയുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മൾ നമ്മളെന്തോ കുറ്റം ചെയ്ത പോലെയൊക്കെ ആയിട്ടാണ് അയാൾ പറയുന്നത്. അയാൾ വരുമ്പോൾ എല്ലാവരും വാവുന്നാക്കണം എന്നൊക്കെ. പിന്നെ അനുവിനെ കുറിച്ചിട്ടും ഒരു കാര്യം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനു അത് കേട്ടില്ല. എന്തെങ്കിലും അവിടെ ഒരു ഫൈറ്റ് നടന്നേനെ ഒരു ഷോയിലെ, മിക്കവാറും സ്റ്റാർ മാജിക്കിലെ ഷോൻ്റെ അകത്ത് അനുവിനെയും നമ്മുടെ തങ്കച്ചൻ എന്ന് പറയുന്ന ആ ചേ അവരെയും കുറിച്ചിട്ടൊക്കെ ഇവർ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കളിയാക്കിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇനോഗ്രേഷനൊക്കെ പോയ അനു തന്നെ പറയും ഞാൻ അയാളെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയായിട്ട് എടുക്കും. അത് വെറും തമാശയ്ക്ക് വേണ്ടി അവർ അന്യോന്യം പറയുന്നതാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ പറ്റിക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. ശരത് എന്തോ അങ്ങനെ ഒരു മുള്ള് വെച്ച് സംസാരിക്കുന്ന പോലെയായിട്ടും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ കുറിച്ചിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ശരത്തിനോട് പറഞ്ഞു നിങ്ങളുടെ ദേഷ്യം ഒന്ന് കുറക്കണം എന്ന് പറയുമ്പോൾ എന്തോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി. ലാലേട്ടൻ പറഞ്ഞു അപ്പോൾ എന്നാൽ പിന്നെ നീ അങ്ങ് പറഞ്ഞു, ഞാൻ പറയണ്ടല്ലോ. അവിടെയും ശരത്ത് ചമ്മി. അവസാനം പറഞ്ഞു ദേഷ്യമൊക്കെ ഒന്ന് കുറക്കുവാന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഒരു ഗ്രൂപ്പിൻ്റെ കാര്യം പൊളിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഗ്രൂപ്പിസം ഉണ്ട്. അക്ബർ ഖാൻ, ആര്യനും അതീക്കും അവരുടെ കൂടെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മുടെ അപ്പാനി ശരത്ത്, ഇവർ മൂന്നും കൂടി ഇട്ടുള്ളൊരു ഗ്രൂപ്പായിട്ട് തന്നെ എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാൻ ലൈവിൽ കണ്ടതാണ്. എപ്പോഴും അക്ബറും അപ്പാനിയും ഒപ്പരേ ഉണ്ടാവുള്ളൂ. പിന്നെ അവർ കൂടുതലും പുറത്താക്കുന്നതിനെ കുറിച്ചിട്ട് ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട് ഗ്രൂപ്പിനെ കുറിച്ചിട്ട്. പിന്നെ എന്തോ പെണ്ണുങ്ങളുടെ ഗ്രൂപ്പിനെ കുറിച്ചിട്ടും ചോദിക്കുന്നുണ്ട്. ആ ബിൻസി ബിൻസി പിന്നെ അനുമോള്, ബിന്നി ഇവരോടൊക്കെ കുറിച്ചിട്ടൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നൈസായിട്ട് വിട്ടിട്ടുണ്ടെങ്കിലും ഗ്രൂപ്പ് കളി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. നമുക്കും അത് കാണുമ്പോൾ മനസ്സിലാവുന്നതാണല്ലോ. ഗ്രൂപ്പ് കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുന്നവരെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അത് ഇന്നും ഇവർക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് കാര്യം. നമ്മുടെ രേണു സുധി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എവിക്ഷനിൽ ഫസ്റ്റ് വീക്ക് ഞാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ലാലേട്ടൻ കുറച്ചൊരു കോമഡി പോലെയായിട്ടാണ് തോന്നിയത്. കുറേ ആൾക്കാരവിടെ വന്ന് ബെഡൊക്കെ ചെക്ക് ചെയ്ത് ഒന്നും കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ പോയി. അന്നേരമാണ് ലാലേട്ടൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നു. രേണു സത്യം പറഞ്ഞ ഒന്ന് ചമ്മിയായിരുന്നു. എന്നിട്ട് രേണു പറയുന്നുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. ലാലേട്ടൻ പിന്നെ റിവ്യൂസിനും ഒരു ഇതുപോലെ പറയുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ ലൈവ് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ എപ്പിസോഡിൽ എവിക്ഷൻ കഴിഞ്ഞ ശേഷം നിങ്ങൾ മുൻകൂട്ടിയിട്ട് ഇങ്ങനെ പറയുന്നത് തീരെ ശരിയല്ല. കാരണം ആ പ്രേക്ഷകരുടെ ആകാംക്ഷയാണ് അതിലൂടെ പോകുന്നത്. നമ്മൾ ആരാണ് ഔട്ടാവുന്നതെന്നൊക്കെ അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതല്ലേ. അപ്പോൾ മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ കാണാനുള്ള ത്രില്ല് പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, അത് ഷോയെ ബാധിക്കുന്നൊക്കെ പറയുന്നുണ്ട്. വളരെ ശരിയാണ്. മുൻകൂട്ടിയിട്ട് നമ്മൾ ആരാ ഔട്ട്, ഫസ്റ്റ് സീസണിലൊക്കെ നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു ആരാണ് ഔട്ടാവുക എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് മുൻകൂട്ടി അറിയുന്നതുകൊണ്ട് ആ ഒരു ത്രില്ലില്ല, അത് സത്യമാന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷം നമ്മുടെ നെവിനൊരു ഷൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കോമഡി പോലെയൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ പുകഞ്ഞ പുള്ളി പുറത്ത് എന്ന് പുറത്ത് എന്ന് പറയുന്ന ആ ടാസ്കിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരാളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ എവിക്ഷൻ വേണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വോട്ട് പ്രകാരമല്ലേ, അതൊരു ഗെയിമാണ്. വോട്ട് പ്രകാരമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്താക്കുന്നതിനോട് എനിക്കെന്തോ ഒരു ഇതിൽ ഇതില്ല. നല്ല നല്ല ഹെവി ഗെയിം പോലത്തെ കൊടുത്ത ശേഷം അങ്ങനെ പുറത്താക്കുന്ന നോക്കി. ഇത് ഉറക്കമൊക്കെ നാല് ദിവസമൊക്കെ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ അത് എന്ത് തന്നെയാലും ശരീരത്തിന് നന്നായിട്ട് അത് ബാധിക്കും. കാരണം രാവിലെയും പിന്നെ ഉറങ്ങാൻ പാടില്ലല്ലോ. അപ്പോൾ എനിക്ക് എനിക്ക് ആ ടാസ്ക് അത് ഓക്കെ, എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണെങ്കിൽ ഓക്കെ. പക്ഷെ എനിക്കെന്തോ ആ ടാസ്കിൻ്റെ അകത്ത് ഉറക്കമല്ലേ, നമ്മുടെ ഉറക്കം നമുക്ക് കിട്ടിയില്ലെങ്കിൽ തീർന്നില്ലേ. എനിക്ക് ആ ടാസ്കിനോട് വലിയൊരു ഇതില്ല, എൻ്റെ അഭിപ്രായം മാത്രമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ ലാലേട്ടൻ പോയി. അതിനുശേഷം രേണുവിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം അതിൻ്റെ ഓഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ചേച്ചി ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്. എൻ്റെ പൊന്ന് കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്. എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നീ ഇത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം. ഞാൻ മനഃപൂർവ്വമല്ല, അറിയാണ്ടാണ് തെറ്റ് ചെയ്തത്. ഞാൻ എന്ത് ശിക്ഷ വേണം സ്വീകരിക്കാന്ന് പറഞ്ഞതാണ്. എന്നോട് ക്ഷമിക്കുക ബിഗ് ബോസ്, എന്നോട് ക്ഷമിക്കുക കസിൻ. ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു പത്ത് ഏത്ത വിട്ടോട്ട് എനിക്ക് സമാധാനത്തിൽ. രണ്ട്.
രേണു സുധി പറയുന്നത് എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ അതുപോലെ ചെയ്തത്, അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് കുറേ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഉണ്ടാവും, മൊത്തത്തിൽ എടുത്തു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇത് നോമിനേഷനിൽ വരുമ്പോൾ മാത്രം എടുത്ത് ഇട്ടാൽ മതിയല്ലോ. പക്ഷെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ആ കസ് ഇപ്പം രേണു സുധി പറഞ്ഞത് ഒരു കസിനാണ് അങ്ങനെ പറഞ്ഞത്. ഇത് പി ആർ വർക്കാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം പി ആർ വർക്ക് ഉണ്ടെങ്കിൽ പല ആൾക്കാരും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ ജിൻഡോ ഒക്കെ വിന്നറായത് അങ്ങനെയാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. എന്ത് തന്നെയാലും രേണു സുധിയുടെ ആ പി ആർ വർക്ക് കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അതിന് ആ കസിനോ കസിനോടുള്ള ഒരു സന്ദേശമായിട്ടാണ് നമ്മുടെ രേണു സുധി കൊടുത്തത്. പക്ഷെ അതൊന്നുമില്ല, നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന വോട്ടിലാണ് കാര്യമുള്ളത്. അല്ലാതെ നമ്മൾ കുറേ പേരെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ കിട്ടുന്ന വോട്ടുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മൾ അവരുടെ പെർഫോമൻസ് കണ്ടിട്ട്, നമ്മുടെ പേളിക്കൊക്കെയുള്ള സപ്പോർട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒറിജിനൽ ആയതുകൊണ്ടല്ലേ അങ്ങനെ സപ്പോർട്ട് കിട്ടിയത്. അപ്പോൾ അതുപോലെ കിട്ടണം. അതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ എക്കാലത്തും എല്ലാവരും ഓർത്തിരിക്കുള്ളൂ. അല്ലാതെ തൽക്കാല ജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. എന്ത് തന്നെയായാലും രേണു സുധിക്ക് കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആണ് എവിക്ഷൻ നടക്കുന്നത്. ആരാണെന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ ഇത്രേ പറയാനുള്ളൂ. എന്തിനാലും എനിക്ക് രേണു സുധിയെ ചെയ്തതിനോട് അത്ര വലിയ യോജിക്കാൻ തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക.